ഹലോ, സുഖമാണോ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ മറന്നുപോയതൊന്നുമല്ല, കുറച്ച് ബ്രേക്കായിപ്പോയി. എല്ലാവർക്കും പേഴ്സണലായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് പെട്ടെന്ന് വരുന്ന കാര്യങ്ങളായിരിക്കും. അങ്ങനെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ ഷോപ്പിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒന്ന് വിട്ടു നിന്ന്. ധൃതി പിടിച്ച് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, എന്തായാലും ഇതൊന്ന് വരയ്ക്കാനായിട്ട് ഇരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഒന്ന് താമസിച്ചു പോയത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ട്വൻറ്റി ടു, എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് ക്ലാസ്സുകൾ നമ്മളിപ്പോൾ ഇതിന് മുന്നേ കഴിഞ്ഞു. ആ ഇരുപത്തിരണ്ട് ക്ലാസ്സുകളിലും നിങ്ങൾക്ക് നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് ആയാലും നിങ്ങൾ ആദ്യമേ തൊട്ട് നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫിഗേഴ്സ് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ചെമ്പകപ്പൂവാണ്. എങ്ങനെയാണോ മണിമാല ഡിസൈനും മഷിപ്പൂക്കളും മ്യൂറൽ പെയിൻറ്റിങ്ങിൽ പ്രാധാന്യമുള്ളത്, അതുപോലെ തന്നെ ഉള്ളതാണ് ചെമ്പകപ്പൂവ്. കാരണം ചെമ്പകപ്പൂവ് എന്ന് പറയുന്ന ഒറ്റ ഡിസൈൻ പല സ്ഥലങ്ങളിൽ, അതായത് നമ്മൾ ഫിഗേഴ്സ് വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പിക്ചർ വരയ്ക്കുമ്പോൾ ആ വരയ്ക്കുന്നതിൻ്റെ ഓരോ സ്ഥലങ്ങളനുസരിച്ച് ഇതിൻ്റെ പേരുകൾക്ക് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ കേൾക്കുമ്പോൾ അയ്യോ ചെവിപ്പൂ ഏതാണ്, കേശപുഷ്പം ഏതാണ്, ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് വരും. നമ്മൾ കേൾക്കുമ്പോൾ ഇതെനിക്ക് അറിയില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. ചെമ്പകപ്പൂ തന്നെയാണ് നമ്മൾ ഈ വരയ്ക്കുന്നതനുസരിച്ച് പേരുകൾക്ക് മാറ്റം വരുത്തി നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ വരയ്ക്കുന്നത്. ചെവിയോട് ചേർന്ന് വരുമ്പോൾ അത് ചെവിപ്പൂവും, കേശത്തിനോട് ചേർന്ന് വരുമ്പോൾ അത് കേശപുഷ്പവും, ഓർണമെൻറ്റ്സിൽ വരുമ്പോൾ നമ്മളത് അങ്ങനെ ഓർണമെൻറ്റ്സിലൊരു ഡിസൈനായിട്ട് വരയ്ക്കുന്നു. അതുകൂടാതെ നമ്മൾ ആ ഡിസൈൻ തന്നെയാണ് ദാമങ്ങൾ, അതായത് വസ്ത്രങ്ങളുടെ ഏറ്റവും അറ്റത്ത് ബോർഡർ ഡിസൈനായിട്ട് വരയ്ക്കുമ്പോൾ നമ്മൾ ഈ ചെ ചെമ്പകപ്പൂ തന്നെയാണ് വരയ്ക്കുന്നത്. പിന്നെ നമ്മൾ പൂക്കളുടെ മാല വരയ്ക്കും അല്ലേ, ഭഗവാനൊക്കെ വരയ്ക്കുമ്പോൾ പൂക്കളുടെ മാല വരയ്ക്കുമ്പോൾ നമ്മൾ ലോട്ടസിൻ്റെ പെറ്റൽസും ചെമ്പകപ്പൂവിൻ്റെ പെറ്റൽസും എല്ലാം കോർത്തിണക്കിയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഈ ഒറ്റ ഡിസൈൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ മ്യൂറലിലെ ഒരു ഒരുപാട് ഡിസൈൻ നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും. അതായത് ചെവിപ്പൂവ്, കേശപുഷ്പം, പിന്നെ ഡ്രസ്സിൻ്റെ അടുത്ത്, പിന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇലകളും പൂക്കളും ഒക്കെ വരയ്ക്കുമ്പോൾ, അതായത് വള്ളികളും ലതകളും ഒക്കെ വരയ്ക്കുമ്പോൾ അതിനകത്ത് വരയ്ക്കുന്ന പൂവിൻ്റെ ഡിസൈനും നമുക്ക് ഈ ചെമ്പകപ്പൂവായിട്ട് എടുക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്പകപ്പൂ എങ്ങനെയാണ് വരയ്ക്കാമെന്ന് നോക്കാം. ചെറിയൊരു മെഷർമെൻറ്റ് പ്രകാരമാണ് വരയ്ക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈസി ആയിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റും. ഇപ്പോൾ അങ്കുല സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഏത് സൈസിലാണോ നമുക്ക് വരയ്ക്കേണ്ടത് ആ സൈസിനനുസരിച്ച് ചെറുതാക്കിയിട്ട് വരയ്ക്കാം. അപ്പം ഞാൻ സ്കെയിൽ വെച്ച് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നും ചെറുതായിട്ടൊരു അങ്കുല പ്രകാരം വരയ്ക്കുന്നത് എങ്ങനെയാണെന്നും പഠിപ്പിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് അങ്കുല സ്കെയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നതിന് മുന്നേ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അത് നേരത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പല സൈസിലുള്ള അങ്കുല സ്കെയിൽ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെറിയ ചെറിയ സൈസിൽ വരയ്ക്കാം. അതല്ല എങ്കിലും നമുക്ക് ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുമ്പോഴും ഇപ്പോൾ വീഡിയോയിൽ ഞാൻ പറയുന്നത് പോലെ ഹൊറിസോണ്ടലും വെർട്ടിക്കലും ലൈൻസ് വരച്ചിട്ട് ഈ പുഷ്പം അങ്ങ് വരച്ചാൽ മതി. മനസ്സിലൊന്ന് ഓർത്തണം, നമ്മളൊരു ഒരു ചെമ്പരത്തി പൂവാണെങ്കിലും നമ്മളതിനെ ഒന്ന് നടുവേ കണ്ടിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണോ അതിൻ്റെ ഉൾവശം ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ വരച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ പിക്ചറിൽ വരയ്ക്കുമ്പോൾ ആ പെറ്റൽസ് മാത്രം, അതായത് ആ ഒരു ഇതളുകൾ മാത്രമേ നമ്മൾ മുകളിലേക്ക് വരയ്ക്കുന്നു, താഴത്തേക്കുള്ള പോർഷൻ നമ്മൾ വരയ്ക്കുന്നില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് ഇത് ഈ ചെവിപ്പൂ അല്ലെങ്കിൽ കേശപുഷ്പമൊക്കെ ശരിയായിട്ട് രീതിയിൽ ഇരിക്കുന്നതെന്നുള്ളത് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ ഞാൻ പേപ്പർ സ്കെയിൽ ഉപയോഗിച്ചും സ്കെയിൽ ഉപയോഗിച്ചും കാണിച്ചു തരാം. അങ്കുല സ്കെയിൽ, അതായത് ഇത് ഞാൻ അങ്കുല സ്കെയിലായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്കുല സ്കെയിൽ നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന അങ്കുല സ്കെയിലല്ല, പേപ്പർ വെച്ചിട്ട് നമുക്ക് അങ്കുല കണക്കാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇതിന് മുന്നേ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഏത് സൈസിലാണോ വരയ്ക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ ഞാൻ നയൻ സെൻറ്റിമീറ്ററാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ, അളവൊന്നും നോക്കാതെ ഒരു പേപ്പറിൻ്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് അതിനെ നാല് ഈക്വൽ ഭാഗമാക്കുക. ആ നാല് ഈക്വൽ ഭാഗത്തിനെ ഇപ്പം വീഡിയോയിൽ കാണാമല്ലോ, ഓരോ ഭാഗവും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിലൊരു ഭാഗമാണ് വൺ അങ്കുല. അപ്പം വൺ ഒരു പേപ്പർ പീസ് എന്ന് പറഞ്ഞാൽ വൺ താലമായിട്ട് കണക്ക് കൂട്ടുക. അപ്പോൾ ആ വൺ താലത്തിനെ ട്വൽവ് ഈക്വൽ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുക, അതായത് ട്വൽവ് അങ്കുല. പിന്നെ അതിലൊരു ഭാഗമാണ് വൺ അങ്കുല. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഈ പടവും കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അതുപയോഗിച്ചിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ സ്കെയിലിൻ്റെ ആവശ്യം വരുന്നില്ല. സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഇത്ര സെൻറ്റിമീറ്റർ എടുക്കണമെന്നുമില്ല. ഏതെങ്കിലും ഒരു പേപ്പർ പീസ് എടുത്തിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന പേപ്പറിൻ്റെ പീസ് നയൻ സെൻറ്റിമീറ്റർ ഉണ്ട്. അത് തന്നെ വേണമെന്നില്ല, എല്ലാവരും ഇഷ്ടമുള്ളത് എടുക്കുക. ഇനി റെക്കോർഡ് ബുക്കിൽ നമുക്ക് ഹൊറിസോണ്ടലും വേർട്ടിക്കലും ലൈൻസ് വരയ്ക്കണം. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വരച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് സിക്സ് അങ്കുലം എടുക്കുകയാണ്. സിക്സ് അങ്കുല എന്ന് പറയുന്ന ഇതിനകത്ത് ഈ പേപ്പർ പീസിലെ ആറ് ഭാഗമാണ്. സിക്സ് അങ്കുല വേർട്ടിക്കൽ ലൈനിലെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മാർക്ക് ചെയ്യുന്നു. സിക്സ് അങ്കുലയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ടോപ്പിലേക്കും ഹൊറിസോണ്ടൽ ലൈനിൻ്റെ മുകളിലേക്ക് സിക്സ് അങ്കുലം എടുക്കുക. എന്നിട്ട് താഴത്തേക്ക് ത്രീ അങ്കുലം എടുത്താൽ മതി, അതായത് സിക്സിൻ്റെ പകുതി എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ഹൊറിസോണ്ടൽ ലൈനിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ ഒരു ഹാഫ് സർക്കിൾ വരച്ചു കൊടുക്കുക. ഇതേപോലെ നിങ്ങൾ വരച്ചു വെക്കുക. ഇനി ഹൊറിസോണ്ടൽ ലൈനിൻ്റെ മുകളിലേക്ക് സിക്സ് അങ്കുലയല്ല, ഒരു അങ്കുല കുറച്ചെടുത്താലും പ്രശ്നമില്ല കേട്ടോ. ഒരു അങ്കുല കുറച്ച് വേണമെങ്കിലും എടുക്കാം, പക്ഷെ ഒരങ്കുലയിൽ കുറയ്ക്കരുത്. കറക്റ്റ് നമ്മൾ എത്രയാണോ സൈഡിലേക്ക് എടുക്കുന്നത് അതിൻ്റെ ഒരങ്കുല കുറച്ച് വേണമെങ്കിൽ എടുക്കാം. അതായത് ഫൈവ് അങ്കുല, ഇവിടെ ഫൈവ് അങ്കുല വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സിക്സ് അങ്കുല എടുത്തത്. ഇനി ചെറിയൊരു ചെമ്പകപ്പൂവാണ് വരയ്ക്കേണ്ടതെങ്കിൽ ത്രീ അങ്കുല വെച്ചിട്ടും വരയ്ക്കാം. അപ്പോൾ നമ്മളുടെ ബേസ് ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമ്മൾ വരയ്ക്കുമ്പം സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്കെയിൽ നമുക്ക് യൂസ് ചെയ്യാം. സ്കെയിൽ യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ആദ്യമേ വരച്ച വേർട്ടിക്കലും ഹൊറിസോണ്ടലും ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഈ സ്കെയിൽ രണ്ട് സൈഡിലേക്കും ഒരേ അളവ് തന്നെ എടുക്കുക. അപ്പം ത്രീ സെൻറ്റിമീറ്റർ ആണെങ്കിൽ ത്രീ സെൻറ്റിമീറ്റർ എടുക്കുക, ഫോർ സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഫോർ സെൻറ്റിമീറ്റർ എടുക്കുക. വെർട്ടിക്കലിൻ്റെ രണ്ട് സൈഡിലേക്കും ഒരേ മെഷർമെൻറ്റ് തന്നെ മാർക്ക് ചെയ്യുക. ടോപ്പിലേക്കും അതേ മെഷർമെൻറ്റ് എടുക്കുക, അതല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ കുറയ്ക്കുക. പിന്നെ താഴത്തേക്ക് നമ്മൾ എത്രയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. അപ്പം ഇത്രയും ചെയ്ത് വെക്കുക. ഇനി നമുക്ക് പൂവിൻ്റെ ഷേപ്പ് വരയ്ക്കാം.
ആ വെർട്ടിക്കൽ ലൈനിൽ സെൻറ്ററിലൂടെ പോകുന്ന രീതിയിൽ, വെർട്ടിക്കൽ ലൈൻ സെൻറ്ററിലൂടെ പോകുന്ന രീതിയിൽ ആദ്യത്തെ പെറ്റൽ വരയ്ക്കുക. ആ പെറ്റലിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ വെർട്ടിക്കൽ ലൈൻ പോകണം. അപ്പോൾ താഴത്തേക്ക് നമ്മൾ വരച്ചിട്ടില്ലേ ത്രീ അങ്കുല, അതിൻ്റെ അവിടെ കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ ഒന്ന് നിർത്തി കൊടുക്കുക. അതിൻ്റെ ഷേപ്പൊന്നും വരയ്ക്കണ്ട. സെൻറ്ററിലുള്ള ആ പെറ്റൽ വരച്ചു. ഇനി എന്ത് ചെയ്യണം, രണ്ട് സൈഡിലേക്കും പെറ്റൽസ് വരയ്ക്കണം. രണ്ട് സൈഡിലേക്കും ഓരോ സൈഡിലും മൂന്ന് മൂന്ന് പെറ്റൽസാണ് വരയ്ക്കേണ്ടത്. ആ മൂന്ന് പെറ്റൽസ് വരയ്ക്കുമ്പോഴും അതിനെ നമ്മൾ ഹാഫ് സർക്കിൾ വരച്ചില്ലേ, ആ ഹാഫ് സർക്കിളിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ വരയ്ക്കാം. ആദ്യം വരയ്ക്കുമ്പോൾ എല്ലാ പെറ്റൽസും താഴെ കറക്റ്റ് ആ നിൽക്കുന്ന രീതിയിൽ വരച്ചു കൊടുത്താൽ മതി. അതിൻ്റെ താഴത്തെ ഷേപ്പ് ഒന്നും വരയ്ക്കണ്ട. നമ്മളൊരു പൂവ് സെൻറ്ററിലൂടെ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണോ വരുന്നത് ആ രീതിയിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഏഴ് പെറ്റൽസും ഒരേ ഷേപ്പിൽ സെൻറ്ററിലുള്ളത് പോയിട്ട് ബാക്കി സൈഡിലേക്കുള്ളത് ചരിഞ്ഞ് ചരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. എന്നിട്ട് താഴെ കറക്റ്റ് എല്ലാം ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ നിർത്തിയിരിക്കുകയാണ്. ഇനി മുകളിലുള്ള രണ്ട് രണ്ട് പെറ്റൽസിൻ്റെ ഇടയിലും പെറ്റൽസ് വരച്ചു കൊടുക്കുക. അതായത് മറുവശത്തെ പെറ്റൽസ് കാണുന്ന രീതിയിലാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി താഴത്തെ ഷേപ്പ് നമുക്ക് വരയ്ക്കാം. ഏറ്റവും പുറമേ ഉള്ളതിനെ ഒന്ന് ഇതേപോലെ ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിലുള്ള ആ ലൈൻ ഉണ്ടല്ലോ, അതും സെൻറ്റർ ലൈനിൻ്റെ തൊട്ട് സൈഡിലുള്ള ലൈനും കൂടെ ചേർത്ത് ഇതേപോലെ യു ഷേപ്പ് വരച്ചു കൊടുക്കുക. യു ഷേപ്പ് വരയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഓരോ പെറ്റൽസിൻ്റെയും ഒരു ലൈനും കൂടെ വരും. ഇതാണ് ചെമ്പകപ്പൂവിൻ്റെ സെൻറ്ററിലൂടെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പ്. നല്ല വിശദമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് വീണ്ടും വീണ്ടും ഒന്ന് റിപ്പീറ്റായിട്ട് കേൾക്കുക. ഒന്ന് രണ്ട് കമൻസ് വന്നു, കാരണം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അത് പഠിപ്പിക്കുമ്പം ആ ഒരു ശീലത്തിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണ് കേട്ടോ. അപ്പം മാക്സിമം അതൊന്ന് കുറയ്ക്കാനായിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ഒന്ന് കണ്ടാൽ മതി. പിന്നെ പല ഷേപ്പിലുള്ള പേപ്പർ കട്ടിങ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബേസ് ഡ്രോയിങ് ഒന്ന് വരച്ചിടുക. റെക്കോർഡ് ബുക്കിൽ ആദ്യം വരയ്ക്കാനുള്ള ആ വെർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും ഹാഫ് സർക്കിളും പിന്നെ താഴത്തേക്കുള്ള ആ ഒരു പകുതി നിർത്തിയിരിക്കുന്ന ആ ഒരു പോയിൻറ്റും ഇട്ടിട്ടൊരു ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ആ ചെമ്പകപ്പൂവിൻ്റെ ഷേപ്പും കൂടെ വരച്ചു കൊടുക്കുക. ഇതാവുമ്പോൾ നമ്മളുടെ ചെമ്പകപ്പൂ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മനസ്സിലാക്കുക, ഈ ചെമ്പകപ്പൂ തന്നെയാണ് നമ്മൾ പിക്ചർ വരയ്ക്കുമ്പോൾ ചെവിപ്പൂവായിട്ടും കേശപുഷ്പമായിട്ടും നമ്മൾ ഹാരമൊക്കെ വരയ്ക്കുമ്പോൾ അതിലും ഡ്രസ്സിലും എല്ലാം വരയ്ക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ വരച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് വരയ്ക്കാം. നമ്മൾ വരയ്ക്കുമ്പോൾ ഇവിടെ കാണുന്ന ഈ ഹൊറിസോണ്ടൽ ലൈനിൻ്റെ മുകളിലേക്കുള്ള ഭാഗം മാത്രമേ വരയ്ക്കുന്നുള്ളൂ. താഴത്തെ ഭാഗം നമ്മൾ ഒരിക്കലും മ്യൂറൽ പെയിൻറ്റിങ് വരയ്ക്കുമ്പോൾ വരയ്ക്കാറില്ല. അത് നമ്മൾ എങ്ങനെയാണ് ആ ഡിസൈൻ വരുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് ഫുള്ളൊന്ന് വരച്ച് പഠിപ്പിച്ചത്. അപ്പം എല്ലാവരും ഇത് നല്ലതുപോലെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ വരച്ചപ്പോൾ ഒരു പെറ്റൽ ഒന്ന് അധികമായിപ്പോയി കേട്ടോ. അത് ഞാനൊന്ന് മായ്ക്കുന്നുണ്ട് വൈറ്റ്നർ ഉപയോഗിച്ചിട്ട്.
ഇവിടെ ഇല്ല,
ഇപ്പം ഈ കാണുന്ന ഭാഗം കേട്ടോ, അത് ഞാൻ ഒന്ന് മായ്ച്ച് കളയാമേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വരച്ച് റെക്കോർഡ് ബുക്കിൽ വെക്കുക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ഡിസൈനായിട്ട് വരാം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇതിന് മുന്നേ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതുപോലെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചെങ്കിൽ അതെല്ലാം പറ്റില്ല.
പേഴ്സണലായിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വീഡിയോ കാണുന്നില്ല ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ചിൻ്റെ എന്ന് പറഞ്ഞ്. സന്തോഷം ഒരുപാട് പേര് എന്നെ മെസ്സേജ് അയച്ചതിൽ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് കുറച്ച് തിരക്കുകൾ കാരണമാണ്.
അതായത് ഈ രണ്ട് പെറ്റലിൻ്റെ ഇടയിൽ ഒരെണ്ണം.
മാക്സിമം വീഡിയോസ് എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും വരച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. കാരണം മണിമാല പോലെ മഷിപ്പൂക്കൾ പോലെ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ ചെമ്പകപ്പൂവ്. അപ്പോൾ ചെമ്പകപ്പൂവ് നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആ കണക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നില്ലേ, അതുപോലെ എടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ എപ്പോഴും ഒരു സ്കെയിൽ ഉപയോഗിക്കാതെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഏകദേശം കണ്ണ് വെച്ചൊരു അളവ് വെച്ചിട്ട് ഒരേപോലെ ഒന്ന് നോക്കി വരച്ച്, അല്ലെങ്കിൽ പെൻസിൽ നമ്മൾ ഒന്ന് പിടിച്ച്, പണ്ടത്തെ ആൾക്കാർ സ്കെയിലൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, ആ പെൻസിൽ വെച്ചിട്ട് തന്നെ ഒരു അളവുണ്ടാക്കുകയാണ്. പെൻസിലൊന്ന് എത്രയാണോ ആദ്യം ഒന്ന് വരയ്ക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് വരച്ചിട്ട് ചെമ്പകപ്പൂ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ.